റോമൻ റീൻസിൻ്റെ ഒരു വരവ് തന്നെയായിരുന്നു ഇന്നത്തെ ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിൽ. മാച്ച് ആ ഒരു കോഡി റോഡ്സും സോളോ സിക്കോ മാച്ചിന് ശേഷം റോമൻ റീൻസ് വന്നു. ഇപ്പോൾ വരുന്നൊരു റൂമറുകൾ പ്രകാരം, പ്രമുഖ റെസ്ലിംഗ് പേജുകളിൽ നിന്നൊക്കെ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം റോമൻ റീൻസിൻ്റെ കൂടെ രണ്ട് പേര് ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട് പുതിയൊരു ബ്ലഡ് ലൈനായിട്ട്. എന്നാലത് ഊസോസ് ആകാനുള്ള ചാൻസസ് ഇല്ലെന്നും പറയുന്നുണ്ട്. വേറെ നല്ല super stars, major super stars join ചെയ്യാൻ ചാൻസസ് ഉണ്ടെന്നാണ്. കോഡി റോഡ്സ് റോമൻ റീൻസിൻ്റെ ഒരു ടീമിൽ ജോ ചാൻസ് ഉണ്ട് ജോയിൻ ചെയ്യാനെന്ന് അവർ ഒന്നാമത്തെ ഒരു ഇത് പറയുന്നു. പിന്നീട് സെത്ത് റോളിൻസിനും ഒരു സാധ്യത ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഒന്നെങ്കിൽ രണ്ട് റെസ്ലേഴ്സോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നാല് റെസ്ലേഴ്സ് വരെയും റോമൻ റീൻസിൻ്റെ ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ എന്നാലത് ഊസോസ് ആണെന്ന് എടുത്തവർ പറയുന്നില്ല. എന്തായാലും അത് കാത്തിരുന്ന് കാണണം. എന്തായാലും സർവൈവർ സീരീസിൽ ഉറപ്പായിട്ടും റോമൻ റീൻസിൻ്റെ കൂടെ ഒരു ടീം ഉണ്ടായിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു blood line versus blood line തമ്മിലുള്ള പോരാട്ടം തന്നെ കാണാം. എന്തായാലും ഈ ഒരു സ്റ്റോറി കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവും. ഒരു ഫാമിലി വേഴ്സസ് ഫാമിലി എന്നുള്ളൊരു സ്റ്റോറി ആയിരിക്കും. എന്നാലും റോമൻ റീൻസിൻ്റെ കൂടെ വരാൻ ചാൻസസ് ഉള്ള റെസ്ലേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു ഇടയ്ക്ക് ബ്രോക്ക് ലെസ്നർ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്ന ഒരു റൂമറായിരുന്നു. എന്നാലും അതത്ര കാര്യമായിട്ട് ആരും എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇത് ചിലപ്പോൾ രണ്ടോ നാലോ റെസ്ലേഴ്സ് വരാൻ നല്ല ചാൻസസ് ഉണ്ട്.